മാർച്ച് മാസം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനായിട്ട് നമ്മുടെ സർക്കാർ കുറച്ച് പെടാപ്പാട് പെട്ടായിരുന്നു. ഒന്നാമത് സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിലാണ്. അതിൻ്റെ കൂടെ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതി കേസ് നടത്തുന്നുണ്ട്, കടമെടുപ്പ് പരിധി ഉയർത്താനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ. ഞാനിപ്പോൾ ഇങ്ങനെ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് കുട്ടികളിങ്ങനെ ചോദിക്കുകയാണ്, പെൻഷൻ പ്രായം കൂട്ടുമോ? കാരണം എന്തേ, ഈ അടുത്ത് നടന്ന പത്രക്കെട്ടിങ്ങിലെ വാർത്തയാണ്, ഞാനൊന്ന് വായിക്കാം. സംസ്ഥാന ബജറ്റിലൊരു പ്ലാൻ ബിയുടെ കാര്യം പറഞ്ഞായിരുന്നു, സാമ്പത്തിക ഞെരുക്കം പ്രമാണിച്ച്. ഇപ്പോൾ പത്രക്കാരത് കണക്ക് കൂട്ടി, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പെൻഷൻ പ്രായം കൂട്ടുന്നതായിരിക്കുമോ പ്ലാൻ ബി എന്നുള്ള രീതിയിൽ. ഇത് വായിക്കുമ്പം പാവപ്പെട്ട പിള്ളേരാണ് ടെൻഷൻ അടിക്കുന്നത്, ഈ പഠിത്തമൊക്കെ വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെ ആകുമോ എന്നുള്ള രീതിയിൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പെൻഷൻ പ്രായം കൂട്ടിയ ഇപ്പോഴത്തെ LD ഒക്കെ പഠിക്കുന്നത് വെറുതെ അല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ. എന്നാൽ ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, എൻ്റെ അനുഭവത്തിൽ നിന്ന്, ഒരു കാരണവശാലും ഈ മിനിസ്ട്രി ഇറങ്ങുന്നതിന് മുമ്പ് പെൻഷൻ പ്രായം കൂട്ടാൻ പോകുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എലക്ഷൻ തന്നെ മെയിൻ കാരണം. ഇപ്പോൾ ഇവർ പെൻഷൻ ഏജ് കൂട്ടിയാൽ അടുത്ത വർഷം വരാൻ പോകുന്ന തദ്ദേശ ഇലക്ഷനുണ്ട്, അതിന് അടുത്ത വർഷം നിയമസഭാ ഇലക്ഷൻ. ഇത് രണ്ടും മുന്നിൽ നിൽക്കുമ്പോൾ ഇവരെന്തായാലും പെൻഷൻ ഏജ് കൂട്ടത്തില്ല, എന്ത് സാമ്പത്തിക പ്രതിസന്ധി വന്നാലും. പിന്നെ ഈ മീഡിയ പണ്ട് തൊട്ടേ ഉള്ളൊരു സ്വഭാവമായത്, അവരുടെ അസുഖമാണ് എപ്പോഴും ഇങ്ങനൊരു വാർത്ത കൊടുത്തോണ്ടിരിക്കുക, ഒരു നേർച്ചയായി അവർക്ക്. സാമ്പത്തിക പ്രതിസന്ധി, പെൻഷൻ പ്രായം കൂട്ടാൻ പോവുകയാണോ. 2012 തൊട്ട് തുടങ്ങിയത് ഈ പരിപാടി. ആ പ്രളയം വന്നപ്പോഴും മെയിൻ തലക്കെട്ട് ഇതായിരുന്നു, സാമ്പത്തിക പ്രതിസന്ധി. പ്രളയം വന്നാലും മറ്റേ നിപ്പ വന്നാലും ഓഖി വന്നാലും ഒക്കെ പെൻഷൻ പ്രായം കൂട്ടുന്നതിലോട്ടാണ് വാർത്ത. ഇത് ഇവർക്കൊരു ന്യൂസ് മാത്രമാണ്, ന്യൂസ് വാല്യൂ. പക്ഷേ ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് എത്രത്തോളം ടെൻഷനാണ് ഉണ്ടാക്കുന്നതെന്ന് ഈ മാപ്രകൾക്ക് അറിയത്തില്ല, മാധ്യമപ്രവർത്തകർ. അതുകൊണ്ട് ഈ പഠിക്കുന്ന കുട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ വാർത്തയൊക്കെ ആരെങ്കിലും പറയുന്ന കേട്ടാൽ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ വിട്ട് നമ്മുടെ പഠിത്തം ഫോക്കസ് ചെയ്യുക. ഇത് ഈ ന്യൂസ് കെട്ടിങ്ങിൽ ഈ പാരഗ്രാഫ് ഉണ്ടോ? സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുകയാണ് ഒറ്റയടിക്ക് ചെലവ് കുറയ്ക്കാനുള്ള സർക്കാരിന് മുന്നിലെ മുഖ്യ വഴി. പെൻഷൻ പ്രായം 56-ൽ നിന്ന് 57 ആക്കിയാൽ ആ വർഷം ഒറ്റയടിക്ക് 4000 കോടി ലാഭിക്കാൻ കഴിയുമെന്നാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ അവതരിപ്പിച്ച കണക്ക്. മനോരമ ഇത് പണ്ടേ എടുത്തു വച്ചിരിക്കുന്ന ഒരു ന്യൂസാണ്. എന്ത് വന്നാലും ഈ പെൻഷൻ പ്രായം കൂട്ടുന്നതിലേക്കാണ് ആ ലേഖകൻ്റെ ഒരു എഴുത്ത്. ഒരു ന്യൂസ് വാല്യൂവിന് വേണ്ടി ചെയ്യുന്നതാണ് അത്. ഈ PSC പഠിക്കുന്ന കുട്ടികൾക്കിടെ എത്രത്തോളം ടെൻഷൻ ഉണ്ടാകുമെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. 2012 തൊട്ട് ഇത് തന്നെ പല മാധ്യമപ്രവർത്തകരുടെയും പരിപാടി. സർക്കാരിന് ലാഭം, സർക്കാരിന് ലാഭം ഇത് മാത്രമേ ഉള്ളൂ, വേറെ എന്തൊക്കെയുണ്ട്? ഈ ധനകാര്യമന്ത്രിയുടെ ധനകാര്യ വകുപ്പിൻ്റെ ഒരുപാട് മിസ്മാനേജ്മെൻ്റ് ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല ഈ ചാനലിൽ. അതൊക്കെ രാഷ്ട്രീയമാണ്, കേന്ദ്ര ഫണ്ട് കൊടുക്കുന്നത്. അതൊന്നും നമ്മൾ ഉദ്യോഗാർത്ഥികൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
പെൻഷൻ പ്രായം എന്തായാലും ഉടനെയൊന്നും കൂട്ടില്ല എന്ന് തന്നെ ഒരു 95% കൂട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ ഇവർ തന്നെ അറിയാമല്ലോ, തുടർ ഭരണം കിട്ടി 10 വർഷത്തോളം ആകുന്നു ഭരിക്കാൻ തുടങ്ങിയിട്ട് ഈ മന്ത്രിസഭയുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ ഇവർ തന്നെ പിന്നെ അധികാരത്തിലേക്കുവാണെങ്കിൽ പെൻഷൻ പ്രായം കൂട്ടാൻ നേരിയ ചാൻസ് ഉണ്ടാകും. കാരണം ഇനി 2026 ശമ്പള പരിഷ്കരണം വരും. ഇലക്ഷൻ പ്രമാണിച്ച് എന്തെങ്കിലുമൊക്കെ ഗിമ്മിക്ക് കാണിക്കണ്ടേ? ശമ്പള പരിഷ്കരണം നടത്തിയേ പറ്റൂ. 3 വർഷമായിട്ട് DA കൊടുക്കുന്നില്ല. ഇപ്പോഴാണൊരു 2% DA നാമമാത്രമായിട്ട് പ്രഖ്യാപിച്ചത്. അതൊക്കെ ഈ ലോക്സഭാ ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള സ്റ്റണ്ടാണ്. അതുകൊണ്ട് നിയമസഭാ ഇലക്ഷന് മുന്നിലായിട്ട് ശമ്പള പരിഷ്കരണമൊക്കെ വരുത്തുമ്പോൾ എല്ലാം കൊടുത്തു തീർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിന് കടമൊക്കെ വരും. അപ്പം ഇവർ തന്നെ അധികാര തുടർച്ച വന്നാൽ ചിലപ്പോൾ അതൊരു 10% ചാൻസൊക്കെ ഉള്ളൂ. എന്നാലും നിങ്ങൾ അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ പഠിക്കുന്നവർ ആ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ കേരളത്തിലൊരു കാര്യം എന്ന് വെച്ചാൽ കേരളത്തിലെ യുവജനങ്ങളെ എതിർത്തുകൊണ്ട് പോകില്ല ഒരു മിനിസ്ട്രിയും. പണ്ട് ഈ വിരമിക്കൽ ഏകീകരണം നടത്തിയായിരുന്നു മുൻ ധനമന്ത്രി തോമസ് ഐസക് സാറ്. അതിൻ്റെ ഫലം നന്നായിട്ട് കിട്ടിയായിരുന്നു അവർക്ക് ആ മിനിസ്ട്രിയിൽ. അതുകൊണ്ട് പെൻഷൻ പ്രായമൊന്നും അതിന് ശേഷമാണ് നമ്മുടെ കോൺഗ്രസ് മിനിസ്ട്രി വന്നിട്ട് ഈ 55 എന്നുള്ള പെൻഷൻ പ്രായം 56 ആക്കിയത്. അതിൻ്റെ ഫലം ഈ രണ്ട് പേർക്കും കിട്ടിയിട്ടുണ്ട്. അത് ചരിത്രം നോക്കിയാൽ മനസ്സിലാവും, രണ്ട് ധനകാര്യ മന്ത്രിമാർക്കും ആ മിനിസ്ട്രിയിലും. അതുകൊണ്ട് എന്തായാലും ഈ തദ്ദേശ ഇലക്ഷനും നിയമസഭാ ഇലക്ഷനൊക്കെ മുന്നിൽ 2 വർഷത്തെ കാലാവധി നിൽക്കുമ്പോൾ പെൻഷൻ പ്രായം കൂട്ടില്ല. പ്ലാൻ ബിയും പ്ലാൻ സിയൊക്കെ എന്തും ആയിക്കോട്ടെ, അവരെന്തേലും ചെയ്യട്ടെ. നമ്മുടെ ആവശ്യം റാങ്ക് ലിസ്റ്റ് വരിക എന്നുള്ളതല്ല, നമ്മുടെ ആവശ്യം ജോലി കിട്ടുക എന്നുള്ളതാണ്. അതിന് എക്സ്ട്രീം ലെവലിൽ പഠിക്കണം. ഇത് ചില കുട്ടികൾ എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാരണവശാലും ഡെസ്പാവരുത്. പഠിത്തത്തിന് മനസ്സ് മടുപ്പിക്കാൻ പല സാത്താന്മാരും ഉണ്ടാവും. അതിലൊന്നായിട്ട് ഈ വാർത്തകളെയൊക്കെ കണ്ടാൽ മതി. ഇത് ഈ ഒരു വാചകം ഇവരെല്ലാ മാധ്യമ പ്രവർത്തകരും പഠിച്ചു വച്ചിരിക്കുകയാണ്. പെൻഷൻ പ്രായം കൂട്ടുക, സർക്കാരിന് ലാഭം കിട്ടുക. വേറെ ഒരുപാട് വഴികളുണ്ട് സർക്കാരിന് ലാഭം കിട്ടാൻ. എന്ത് വന്നാലും പിള്ളേരെ ടെൻഷൻ അടിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. അപ്പോൾ കൂടുതൽ എഡ്യൂക്കേഷനായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരും. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നമ്മുടെ ആവശ്യം റാങ്ക് ടോപ്പ് വരിക, ജോലി നേടുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ LD ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിരുന്നു, LDയുടെ പഠിക്കുന്ന തുടക്കമുള്ള പിള്ളേർ ടെൻഷൻ അടിക്കണ്ട. റാങ്ക് അത് അധികം ബാക്കായാലും കിട്ടുന്നില്ല എന്നുള്ള ഇത് വന്നാലും ഒരു തോന്നൽ വന്നാലും അടുത്ത വർഷം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്. അതിനു വേണ്ടിയുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്യും ഉറപ്പായിട്ടും. ആ ഒരു ലോങ് ടൈം ഇത് കണ്ടിട്ടെ കുറച്ച് നോട്ട്സൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. സുപ്രധാന നിയമങ്ങളിലെ ഓരോ ആക്റ്റും എടുത്ത് നമ്മളത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ മോഡൽ ചെയ്യുന്നുണ്ട്. ഇത്തിരി ടഫ് ബോറിംഗായിട്ടൊക്കെയാണ് പലർക്കും തോന്നുന്നത്, പക്ഷേ കുഴപ്പമില്ല, നമുക്കതൊരു ക്യാപ്സ്യൂൾ രീതിയിലൊക്കെ പഠിക്കാം. അപ്പോൾ നിങ്ങൾ ഇത്ര ഈ കാര്യം ആലോചിക്കുക, പെൻഷൻ പ്രായമൊന്നും കൂട്ടാനൊന്നും പോകുന്നില്ല എന്നുള്ള രീതിയിൽ പഠിക്കുക.